നമസ്കാരം. നീലീശ്വരം വിശേഷങ്ങളിലെ സംവാദ സദസ്സിലേക്ക് സ്വാഗതം. നീലീശ്വരം വിശേഷങ്ങളിൽ ഇന്ന് കേരളത്തിൽ ഒട്ടേറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുൻപത്തെ ഒട്ടേറെ സംഘർഷഭരിതമായ ഒരവസ്ഥ വരികയും അതുമായി ബന്ധപ്പെട്ട് ആ നാട്ടിലെ മുസ്ലിം എന്ന കമ്മ്യൂണിറ്റിയെ ഭയപ്പെടുന്ന ഒരവസ്ഥ, തീർച്ചയായും ഭയപ്പെടുന്നൊരവസ്ഥ സംജാതമായിരിക്കുന്നു എന്ന് വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ വിഷയമായി ചർച്ച ചെയ്യപ്പെടേണ്ടത് ഒരു അടിയന്തര ഘട്ടമാണ് എന്ന് വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെ, മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്തിലെ പ്രതിനിധികളായ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും മറ്റ് S D P I, Muslim League എന്നീ എന്നീ പാർട്ടി പ്രതിനിധികളെല്ലാം ക്ഷണിച്ചുവെങ്കിൽ കൂടി ഇപ്പോൾ നിലവിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രതിനിധി മാത്രമാണ് നമുക്ക് നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്നത്. ഈ സംവാദ സദസ്സിലേക്ക് ശ്രീ ഷാജഹാൻ, കാലടി മുസ്ലിം ലീഗിൻ്റെ കമ്മിറ്റി പ്രസിഡന്റ്, യൂണിറ്റ് പ്രസിഡന്റായ ശ്രീ ഷാജഹാനെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ഞാൻ ഷാജഹാൻ, കാലടി പഞ്ചായത്ത് കമ്മിറ്റി, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡൻ്റാണ്.
എന്താണ് വഖഫ്? വഖഫ് എന്ന പദം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
വഖഫ് എന്ന് പറയുന്നത് നേരിട്ട് അതിൻ്റെ മീനിങ് വരുന്നത് തടഞ്ഞു വെക്കുക എന്നുള്ളതാണ്. നിരോധിക്കുക, നിർത്തുക, സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ള അതിൻ്റെ ഒരു മീനിങ്ങാണ് വരുന്നത്. അതുകൊണ്ട് വിശദമാക്കുന്നത്, അതായത് നമ്മളിപ്പോൾ ഒരു സ്വത്ത്, നമ്മുടെ ഒരു സ്വത്ത് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇസ്ലാം നിയമപ്രകാരം ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയ്ക്ക് അല്ലെങ്കിൽ പള്ളിക്ക്, കോളേജുകൾക്കൊക്കെ നമ്മുടെ സ്വത്ത് ദൈവത്തിൻ്റെ പ്രീതി കണക്കാക്കിക്കൊണ്ട് അത് കാക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന നമ്മുടെ സ്വത്ത്, ആ സ്വത്ത് അവർ കൈകാര്യം ചെയ്യണം. തിരിച്ച് നമുക്ക് ഇനി തിരിച്ച് കിട്ടില്ല. അപ്പോൾ അവർക്ക് ആയിട്ടത് എഴുതി കൊടുക്കുകയാണ് നമ്മൾ. അത് തിരിച്ച് നമ്മൾ വാങ്ങിക്കുന്ന ഒരു കണ്ടീഷനേ പാടില്ല അതിനകത്ത്. അങ്ങനെ വരുന്ന ഒരു കാര്യത്തിനാണ് വഖഫ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്വത്ത് അവർക്ക് വഖഫ് ചെയ്യുന്നു. അതവർ നിർത്തുക എന്ന് പറഞ്ഞ അർത്ഥം വരുന്നത് പിന്നെ അത് ഒരു കാര്യത്തിനും ഉപയോഗിക്കാൻ പാടില്ല. അവർക്ക് ആ ചാരിറ്റിക്ക് വേണ്ടി മാത്രം, കോളേജിന് വേണ്ടി മാത്രം, പള്ളിക്ക് വേണ്ടി മാത്രം. അതാണ് അതിൻ്റെ മീനിങ് കൊണ്ട് അർത്ഥവത്തമാക്കുന്നതും പ്രായോഗികത്തിൽ പ്രായോഗികമായി വരുത്തുന്നതും.
പക്ഷേ ഇതിന് അന്യമതസ്ഥർ തീർച്ചയായും ഭയപ്പെടുന്നുണ്ട്. വഖഫ് അവരുടെ ഈ വഖഫ് വഖഫ് നിയമം മൂലം അവ ഈ മുനമ്പം ഭാഗത്തുള്ള അന്യമതസ്ഥർ അവരുടെ സ്വത്തുക്കൾ നഷ്ടപ്പെടുമെന്നും എല്ലാം ഭയപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി ഈ പ്രശ്നത്തെ എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും എന്നാണ് വിശ്വസിക്കുന്നത്?
അത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അതായത് രാഷ്ട്രീയപരമായിട്ടുള്ള ചില കാര്യങ്ങളിപ്പോൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് വഖഫ് ചെയ്ത് ആരുടെയും ഭൂമി വഖഫ് ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും നടക്കില്ല. അതായത് വഖഫ് ചെയ്തതിൻ്റെ രേഖകൾ വേണം. ആ രേഖകളില്ലാതെ വഖഫിന് ഒരു കമ്മിറ്റിയുണ്ട്, ഒരു ബോർഡുണ്ട്. ആ ബോർഡിൻ്റെ അണ്ടറിൽ വരുന്ന സ്ഥലങ്ങളാണ് ഈ waqf എന്ന് ചെയ്തത്. അല്ലാതെ ഏതിനെങ്കിലും ഭൂമി ആർക്കും എങ്ങനെയും waqf എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ കോടതി ഉണ്ടല്ലോ, കോടതിയിൽ നമുക്ക് നിയമപരമായി നേരിടാവുന്ന കാര്യങ്ങളാണ് അതെല്ലാം. അപ്പോൾ അത് അജ്ഞരായിട്ടുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് അതൊക്കെ വരുന്നത്.
കേരളത്തിലെ ജനങ്ങൾ വർഗീയപരമായി വിഭജിക്കപ്പെട്ടു എന്ന് വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നു. മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി ഇങ്ങനെയൊരു പ്രസ്താവനയെ എങ്ങനെ കാണുന്നു?
അല്ല, വർഗീയപരമായ ഒരു വിഭജനമൊന്നും കേരളത്തിൽ നടന്നിട്ടില്ല. അത് കേരളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ ഐക്യത്തോടെ ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അവിടെ ഒരു വിഭജനവും നടന്നിട്ടില്ല. പിന്നെ രാഷ്ട്രീയപരമായ മുതലെടുപ്പിന് വേണ്ടി വോട്ട് കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ട് പല ആൾക്കാരും പലതും സംസാരിക്കുന്നുണ്ട്. അതിനൊക്കെ നമ്മൾ ഏറ്റുപിടിക്കാൻ നടന്നു കഴിഞ്ഞാൽ പരസ്പരം കലഹം ഉണ്ടാവും. അപ്പോൾ ആ കലഹിക്കാൻ വേണ്ടി കലഹിച്ചിട്ട് ഭിന്നിപ്പിച്ച് വോട്ട് പിടിക്കുക എന്നുള്ളൊരു തന്ത്രം ബ്രിട്ടീഷുകാർ പണ്ട് നമ്മുടെ ഇന്ത്യയിൽ ചെയ്തു വെച്ചൊരു കാര്യമുണ്ട്. അതുപോലെ ചില പാർട്ടികൾ ഉദ്ദേശിക്കുന്നുണ്ടാവും. അല്ലാതെ കേരളത്തിൽ അങ്ങനെയൊന്നൊരു വിഭജനം നടന്നിട്ടൊന്നുമില്ല ഇതുവരെ. നട നടക്കാൻ സാധ്യതയുണ്ടോയെന്ന് ചോദിച്ചാണെങ്കിൽ അതൊക്കെ വരാൻ പോകുന്ന കാര്യങ്ങളാണ്. അതിനെപ്പറ്റി ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല.
വർഗീയതയെ ചെറുക്കാൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടി എന്ത് നിലപാടാണ് കൈക്കൊള്ളുന്നത്?
നമ്മൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പല കാലങ്ങളായിട്ട് ഇനി കേരളത്തിലും ഇന്ത്യയിലും ഉള്ളൊരു പാർട്ടിയാണ്. ഈ പാർട്ടി ഒരിക്കലും ഒരു വർഗീയമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല. അതായത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പേരൊന്നും ഉണ്ടെന്നല്ലാതെ ഈ പേരിൽ കാര്യമില്ല, വർഗീയമായ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മളെല്ലാ മതങ്ങളെയും കൂട്ടി നിർത്തി മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനായ പാണക്കാട് ശിഹാബ് തങ്ങൾ ക്രിസ്ത്യൻ സമുദായങ്ങളുമായും ഹൈന്ദവ സമുദായങ്ങളുമായി വളരെ അടുപ്പം സൂക്ഷിക്കുകയും അവരൊക്കെയായിട്ട് എപ്പോഴും അവരുടെ മേലധ്യക്ഷന്മാരായിട്ട് എപ്പോഴും ബന്ധപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഒരിക്കലും അങ്ങനെ വർഗീയപരമായി ഒരിക്കലും പ്രവർത്തിക്കാൻ കഴിയില്ല, ഒരിക്കലും ചെയ്യുകയും അതുപോലുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോവുകയും ചെയ്യില്ല. അത് പാർട്ടിയുടെ ഒരു തത്വ സംഹിത തന്നെയാണ്.
കേരളത്തിലെ മതേതരത്വത്തെക്കുറിച്ച് പറയാൻ മുസ്ലിം ലീഗിന് എങ്ങനെ സാധ്യമാകും? ഉദാഹരണത്തിന് ബി ജെ പി ഈ കൊടിയ വർഗീയ പാർട്ടിയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി അവരുടെ പാർട്ടിയുടെ എം എൽ എ സ്ഥാനം, മന്ത്രിസ്ഥാനമെല്ലാം കൈകാര്യം ചെയ്യുന്ന ഒട്ടേറെ മുസ്ലിം പ്രതിനിധികളുണ്ട്. ജോർജ് കുര്യനെ പോലുള്ള ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്നവരുടെ നേതൃത്വം അവർക്കുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ അവരുടെ മുഖ്യ മുഖ്യ ജനപ്രതിനിധികളോ അല്ലെങ്കിൽ അവരുടെ ആ രാഷ്ട്രീയ ആ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട മറ്റു മതസ്ഥരിൽ നിന്ന് ഒരാളെപ്പോലും മറ്റു വേറൊരു മതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. എങ്ങനെയാണ് മുസ്ലിം ലീഗിന് ഈ മതേതരത്തിൻ്റെ മതേതരവാദം മുന്നോട്ട് മുന്നോട്ട് വയ്ക്കാൻ പറ്റും?
അല്ല, അതിന് മറ്റേ കെ പി രാമൻ എന്ന് പറഞ്ഞൊരു M L A, U C Raman എന്ന് പറഞ്ഞൊരു എം എൽ എ, പിന്നെ ചടയൻ എന്ന് പറഞ്ഞ ഒരു എം എൽ എയും ഒക്കെ ഞങ്ങളിൽ ഇവിടെ മുസ്ലിം ലീഗ് നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മലപ്പുറത്ത് കെ പി ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ജില്ലാ പ്രസിഡൻ്റായിരുന്നു, ദളിതനായിരുന്നു. ദളിതരായ പല ആളുകളും ജില്ലാ അല്ലെങ്കിൽ പഞ്ചായത്ത് സ്ഥാനങ്ങളിലൊക്കെ മുസ്ലിം ലീഗ് വളർത്തിക്കൊണ്ടുവന്ന് വന്നിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. യു സി രാമനൊക്കെ ഹിന്ദുവായിരുന്നു. അതുപോലെ കെ പി രാമൻ, ചടയൻ എന്ന് പറഞ്ഞ ആൾ പണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ മദ്രാസ് നിയമസഭയായിരുന്നല്ലോ അന്ന്, അതിനകത്ത് ഒരു എം എൽ എ ആയിരുന്നു. പിന്നെ നമ്മുടെ അഞ്ചംഗ നിയമസഭയിൽ കേരളത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരൊക്കെ വളരെ ആഘോഷമായിട്ടാണ് ഈ മുസ്ലിം ലീഗ് കൊണ്ടുനടന്നത് അന്ന്.
ഞാൻ പറയുന്നത് മുസ്ലിം ലീഗ് ഇത്തരം മറ്റു മതസ്ഥരുടെ പ്രാതിനിധ്യം ഇല്ല, അതിനേക്കാളുപരി സ്ത്രീകളുടെ പ്രാതിനിധ്യം, ഒരു സ്ത്രീകളുടെ ഒരു നേതാവ് പോലും മുസ്ലിം ലീഗിൽ ഇല്ല എന്നൊക്കെ പറയുന്നൊരവസ്ഥയിൽ എങ്ങനെ ജനാധിപത്യപരമായും മതേതരപരമായിട്ടും മുസ്ലിം ലീഗിന് ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്താണ്? ഇപ്പോൾ ബി ജെ പിക്ക് വേണ്ടി വാദിക്കുന്നത് മുസ്ലിം സ്ത്രീകൾ വരെ ബി ജെ പിയുടെ പക്ഷത്തേക്ക് പോയി കഴിയുന്ന നസ്രത്ത് ജഹാനെ പോലെയുള്ള, മുൻപ് മുസ്ലിം ലീഗിൽ സജീവമായിരുന്ന നസ്രത്ത് ജഹാനെ പോലെയുള്ളവർ, ജാമ്യ ജാമ്യ ടീച്ചർ ജാമ്യ ടീച്ചറിനെ പോലെയുള്ളവർ, അങ്ങനെ ഒട്ടേറെ പേർ ബി ജെ പിയുടെ പക്ഷത്തേക്ക് പോകുന്ന ഒരു ഒരു വല്ലാത്തൊരു അവസ്ഥ. എന്നിട്ട് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരെ ഒട്ടേറെ പേർ ഈ ബി ജെ പിയുടെ കൊടിക്കീഴിൽ അണിനിരക്കുന്ന കാഴ്ച കാണുന്നു. നസ്രത്ത്
മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ ബി ജെ പിയിലുള്ളത് അബ്ദുള്ളക്കുട്ടി മാത്രമേ ഉള്ളൂ, വേറെ ആരും.
ഇല്ല, അവരുടെ ഇപ്പോൾ ഒരു ഒരു ലേഡി ഉണ്ടല്ലോ, അവരൊക്കെ ഇങ്ങനെ മീൻസ് ബി ജെ പിനെ പ്രതികരിച്ചുകൊണ്ട് അവരാണ് മറ്റേ ഈ.
ബി ജെ പിനെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ലേഡിയുടെ പേര് ആരാ? മുസ്ലിം.